എൻ്റെ ബ്ലാക്ക് ബ്യൂട്ടി ടൊമാറ്റോ harvest ചെയ്യാറായിരുന്നു. അപ്പോൾ താഴെ നിൽക്കുന്ന രണ്ടെണ്ണം ഞാനിന്ന് വൈകുന്നേരം വന്ന് പറിച്ചെടുക്കുവാണ്. കണ്ടില്ലേ, നല്ല ഡീപ്പ് പർപ്പിള് കളറും പിന്നെ റെഡും രണ്ടെണ്ണം അങ്ങനെ ഞാൻ പറിച്ചെടുക്കുന്നു. വേറെയും കുറേ നിപ്പുണ്ട്, പക്ഷേ അതൊന്നും വിളവെടുക്കാറായിട്ടില്ല. കണ്ടില്ലേ, പച്ചയായിട്ട് നിൽക്കുക. വേറെ അങ്ങാപ്പുറം ഒരെണ്ണം പതുക്കെ മൂപ്പായി വരുന്നുണ്ട്. എൻ്റെ ഫ്രഞ്ച് മാരിഗോൾഡ് കണ്ടോ, എന്നാ കളറാന്ന് നോക്കിയേ. ഞാൻ പതുക്കെ ഇപ്പം ദേ അതും പറിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അത്
Winston is on.
ഇച്ചിരി പാടാണ്. ഇതെൻ്റെ ഗ്രീൻ ഹൗസിലാണ് നിൽക്കുന്നത്. എൻ്റെ ഗ്രീൻ ഹൗസ് ചെറിയൊരു ഗ്രീൻ ഹൗസ്, അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്ന, പക്ഷെ കുഴപ്പമില്ല. ഇപ്പം കാലാവസ്ഥ നല്ലതായ കാരണം കുഴപ്പമില്ല. ഇതേ മൂപ്പായി വരുവാണ്. ഇത് ഞാൻ പറിച്ചെടുത്ത് എനിക്ക് അകത്ത് വെച്ച് ഇത് പഴുപ്പിച്ചെടുക്കാനായിട്ടാണ്. പിന്നെ എൻ്റെ വെള്ളരിയാണ്, സാലഡ് വെള്ളരി. അതും ആ ചെടിച്ചട്ടിയുടെ ബ്ലാക്ക് ചെടിച്ചട്ടിയുടെ പുറകിൽ രണ്ടെണ്ണം മൂത്ത് നിൽപ്പുണ്ട്. അപ്പം ഞാൻ ദേ അതും കൂടെ പറിച്ചെടുക്കാനായിട്ടുള്ള പരിപാടിയിലാണ്. അങ്ങനെ അതും പറിച്ചെടുത്തു. കണ്ടോ, ഒന്ന്, ഇനി ഒരെണ്ണം കൂടിയുണ്ട്, രണ്ട്, അതും കിട്ടി. ഓ സോറി, താഴെ പോയി. ഒത്തിരി പച്ചമുളക് ഉണ്ടായി ഉണ്ടായി വരുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഇത്തവണ ഇഷ്ടംപോലെ പച്ചമുളക് തൈ പച്ചമുളകുണ്ട്. ഞാൻ ഓർത്ത് ആദ്യം ഞാൻ പറിക്കാമെന്ന് ഓർത്ത്, പിന്നെ ഞാൻ ഓർത്ത് ആവശ്യമുള്ളപ്പോൾ ആവശ്യമുള്ളപ്പം വെക്കം വെക്കം വന്ന് പറിച്ചെടുത്താൽ പോരെ എന്നോർത്ത് ഞാനത് അതവിടെ വെച്ചു.
Mm.
അങ്ങനെ ഇതേ കണ്ടോ, ഒരു മത്ത തേനീച്ചകൾ കറക്റ്റ് അവരുടെ പരിപാടി നടത്തുക കാരണം അത് കേടായിപ്പോയി. ഇനിയിപ്പോൾ ദേ ഇതൊരെണ്ണം ഉണ്ടായി വരുന്നുണ്ട്, ഇതും ഒരെണ്ണം ഉണ്ടായി വരുന്നുണ്ട്. കണ്ടാൽ പേരയ്ക്ക പോലെ ഇരിക്കും, പക്ഷേ ഇത് മത്തങ്ങ, ബേബി മത്തങ്ങയാ കേട്ടോ. കണ്ടോ, ഹൈഡ്രാഞ്ചിയുടെ മേളിൽ പൊങ്ങി കിടക്കുക. അത് സെറ്റായി കിട്ടും എനിക്ക്, മത്തങ്ങയായി വരും. എൻ്റെ മത്തയുടെ ഇലയിലും അതുപോലെ എൻ്റെ ബീൻസ് ചെടികളുടെ ഇലയിലും ഒക്കെ ഞാൻ നോക്കിയപ്പോഴത്തേക്കിനും ഇങ്ങനെ മഞ്ഞ കളറ് കണ്ടു. ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കിനും അത് പറയുന്നത് പൊട്ടാഷ്യത്തിൻ്റെ കുറവാണെന്നാണ്. ഞാനിപ്പോൾ കുറച്ച് നാളായിരുന്നു വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട്, എനിക്ക് തിരക്കായ കാരണം സമയം കിട്ടിയില്ല. ഇന്ന് പിന്നെ ഞാൻ വൈകിട്ട് എല്ലാ ചെടിക്കും ഇഷ്ടം പോലെ വെള്ളം ഒഴിച്ചു, ലിക്വിഡ് ഫെർട്ടിലൈസറാണ്, അപ്പോൾ അത് കലക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എൻ്റെ പർപ്പിൾ പച്ചമുളകാണിത്. അത് പറിക്കാറായോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, അതിനി വലുതാവുമെന്നും അറിയത്തില്ല.
No.
എനിവേ പച്ചമുളക് ഞാൻ അവിടെ വിടുക.
പിന്നെ കണ്ടില്ലേ, ച ഇലയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് മഞ്ഞളിപ്പും അതുപോലെ എൻ്റെ പർപ്പിൾ ബീൻസായി കാണുന്നത് അത് കണ്ടോ, ഇതുപോലെ ഒരുമാതിരി മുരടിച്ച് നിൽക്കുന്ന അരണ്ട് നിൽക്കുന്ന ബീൻസ്. അപ്പം അത് ഞാൻ ഗൂഗിളിനോട് ചോദിച്ചപ്പം ന്യൂട്രീഷൻ്റെ കുറവ് കൊണ്ടാണ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ ഒരു റേസ്ഡ് ബെഡിൽ ഇത്രയും ചെടികൾ നിൽക്കുമ്പം ഞാനിതിന് കൂടുതൽ കൂടുതൽ അടുപ്പിച്ചടുപ്പിച്ച് വളമിട്ട് കൊടുക്കണ്ടായിരുന്നു. പക്ഷേ അതിന് സാധിച്ചില്ല, എനിക്ക് സമയം കിട്ടിയില്ല. പക്ഷേ എന്നാ പറയുന്നത്, ഞാനിനി ഇന്ന് വെള്ളമൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. കതിരെ കൊണ്ട് വളമിട്ട പോലെ ആവുമോ എന്ന് എനിക്കൊരു ടെൻഷനും ഉണ്ട്. വരുന്നിടത്ത് വെച്ച് കാണാം. ഇത് ഇങ്ങേപ്പുറത്തെ റേസ്ഡ് ബെഡിലെ ബീൻസ് ചെടിയാണ്. കുഴപ്പമില്ലാതെ നിപ്പുണ്ട്, പൂക്കളുണ്ട്. അത് ഈ പറഞ്ഞ പോലെ കായ ഫുള്ള് വലുപ്പത്തിൽ കായ കിട്ടുമെന്ന് എനിക്കൊരു ടെൻഷൻ ഇല്ലാതില്ല. നന്നായിട്ട് കിട്ടുമോ ഇല്ലയോ എന്ന്, അതോ മറ്റേ പർപ്പിൾ ബീൻസ് പോലെ അരണ്ട് പോകുമെന്ന്. ഇത് കണ്ടോ, ഇത് മല്ലിയാണ് കേട്ടോ. മല്ലി പച്ച മീൻസ് ആകുന്നതിൽ മൂക്കുന്നതിന് മുന്നുള്ള സ്റ്റേജ്. ഈ വെള്ളപ്പൂവെല്ലാം മല്ലിയുടെ പൂവാണ്. ഇവിടെ ഇപ്പോൾ വൈകുന്നേരം രാത്രി എട്ടരയായി. ഇതേ കണ്ടോ, ലേറ്റ് നൈറ്റ് ഡിന്നർ കഴിക്കാൻ വന്ന ഒരാളെ കണ്ടോ. വൈകുന്നേരം ആണേലും കക്ഷി വന്നിട്ടുണ്ട് ലേറ്റ് നൈറ്റ് ഡിന്നർ കഴിക്കാൻ. ഈ ഇത് അല്ലിച്ചെന്താമരയാണ് നാട്ടിലെ മല്ലി കളർ, മഞ്ഞ മഞ്ഞ കളറിലെ. ഇതിവിടെ പല കളറും എനിക്ക് കിട്ടും. എട്ടര ആയാലും കണ്ടില്ലേ പുറത്തൊക്കെ നല്ല വെട്ടവാ. പിന്നെ ആ അദ്ദേഹം വേണ്ട ഇവിടെ വന്നിട്ടുണ്ട്. ഇത് പല കളറിലെ അല്ലിച്ചെന്താമര ഇവിടെ കിട്ടും കേട്ടോ. ഇതിന് ഇവിടെ പറയുന്ന കോസ്മോസ് എന്നാണ്. കക്ഷി ഒരു പൂവും വെറുതെ വിടത്തില്ല കേട്ടോ. എല്ലാ പൂവിൽ നിന്നും നന്നായിട്ട് ഫുഡ് കഴിച്ചിട്ടേ ഉള്ളൂ കക്ഷി പോകുന്നുള്ളൂ. ആ ഇതിൻ്റെ പേര് ഡെയ്സി എന്നാന്ന് തോന്നുന്നു, മറന്നുപോയി പേരെനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. എൻ്റെ ഡാലിയയിൽ പൂവായി വരുന്നുണ്ട്. ഇത് വയലറ്റ് ഡാലിയ എന്നാണ് തോന്നുന്നത്. പിന്നെ ആ ഇനിയിപ്പം ഇന്നിപ്പം ഇത്രയൊക്കെ ഉള്ളൂ പറിക്കുന്നുള്ളൂ, കൂടുതലൊന്നും പറിക്കുന്നില്ല. സാലഡ് വെള്ളരി ഞാൻ വെട്ടിയരിഞ്ഞ് ഡ്യൂട്ടിക്ക് കൊണ്ടുപോകും. പിള്ളേർക്ക് ലഞ്ച് ബോക്സിലും കൊടുത്തു വിടും. ഇത് കണ്ടില്ലേ, ഈ ബ്ലാക്ക് ബ്യൂട്ടി ടൊമാറ്റോ കണ്ടോ, എന്താ അല്ലേ. പഴുക്കുമ്പോൾ നല്ല ചുമല കളറായി വരും. ഇതുണ്ടായി വരുമ്പോൾ അതുപോലെ ഡീപ്പ് പർപ്പിളിൽ വരും. മൂക്കും തോറും അത് ചുമക്കും. ആ താഴെ പോയി. That's okay, കഴുകിയെടുക്കാം നമുക്ക്. പിന്നെ ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല. ഇത് ഒരു ടൈപ്പ് ചെറി ടൊമാറ്റോയാ. എന്തുവായിരുന്നു പേര് മറന്നുപോയി. ഇത് ഇങ്ങനെ മൂത്ത് വരുന്ന കാരണം ഞാൻ പറിച്ചു വെച്ചതാണ്, അകത്ത് വെച്ച് പഴുപ്പിക്കാൻ. എന്നിട്ട് പെട്ടെന്ന് ലഞ്ച് ബോക്സിലൊക്കെ ഇട്ട് കൊടുത്തു വിടാം പിള്ളേർക്ക്. Salad tomato.
ആ ചെറിയതായിട്ട് ചെറുതായി കാണുന്നത് ക്യാരറ്റായിരുന്നു, കാണാമോന്നറിയത്തില്ല. അടുത്ത വേറൊരു മത്തങ്ങ, ഇതും സംഭവം നടന്നോന്ന് എനിക്കറിയത്തില്ല. സംഭവം നടന്നെങ്കിൽ കിട്ടും, അല്ലെങ്കിൽ കിട്ടത്തില്ല. കിട്ടിയില്ലെങ്കിൽ ഇതേ രണ്ട് ദിവസം കഴിയുമ്പം കാണാം. മറ്റേ ഞാൻ ആദ്യം കാണിച്ച പോലെ എന്ത് ചെയ്യും, ഇവിടെ എവിടെയോ ഉണ്ട്. ആ ഇതുപോലെ മഞ്ഞ കളറി കേടായി പോകും.